എന്നെ വിളിച്ചായിരുന്നോ? ഏ? പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്ക് ആരൊക്കെ എന്തൊക്കെ ചെയ്താലും വെള്ളം ഒഴിച്ചാലും ഇവിടെ ഇരിക്കുന്ന പെണ്ണ് വെള്ളം ഒഴിക്കാൻ ഒഴിക്കത്തില്ല, അവൾ ഒഴിക്കത്തില്ല. അവൾ പിന്നെ ഒഴിച്ചാലും എനിക്ക് തൃപ്തിയാകത്തില്ല. എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഒഴിക്കണം, നന്നായിട്ട് വെള്ളം ചെല്ലണം. അവരൊക്കെ ചുമ്മാതെ ഈ പറഞ്ഞതുപോലെ ഒഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒഴിച്ചിട്ട് പോകും. അത് നമുക്ക് അതിൻ്റെ ഒരു ഇത് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളതൊരു നമ്മൾ ചെയ്യുന്നതിൻ്റെ അത്രയും വരുമോ? നമ്മൾ നല്ല വെള്ളമൊക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. അതുപോലെ ഒരാളെ ഏൽപ്പിക്കുന്നവരങ്ങനെയൊക്കെ ചെയ്യുമോ? അതൊന്നുമില്ല. എനിക്ക് അനുഭവങ്ങളുണ്ട് ഒരുപാട്. നോക്കിക്കേ, ചെടി, കണ്ണാടി ചെടി, അത് മൊത്തം അങ്ങ് ഇതായിപ്പോയി. ഓരോടത്ത് കാണുമ്പോൾ ഇങ്ങനെ ഓരോന്ന് മേടിച്ചോണ്ട് വരും. ഇതുണ്ടോ, അതും അത് പിന്നെ ഇച്ചിരി ഈ തണലൊക്കെ ഉണ്ടായതുകൊണ്ട് അത് ഇച്ചിരി നന്നായിട്ടൊന്ന് നിൽക്കുന്നുണ്ട്. ഇച്ചിരി കൂടുതൽ അവസാന സമയമാകുമ്പോൾ നശിപ്പിക്കാന്ന് പോയാൽ സങ്കടം വരുമോ ഇല്ലയോ? വരും. എല്ലാവർക്കും സങ്കടം വരുന്ന കാര്യമാണ്. ആർക്കാ സങ്കടം വരാതെ? കാണുന്ന നിങ്ങൾക്കായാലും സങ്കടം വരൂലേ? ആലോചിക്കുന്നത് ശരിയല്ലേ? നിങ്ങൾ മനസ്സിൽ ചിന്തിക്കില്ലേ, പാവം ചേച്ചി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെടി നട്ടിട്ട് ആ ചെടി കണ്ടോ വാടിപ്പോയി കരിഞ്ഞു പോയി നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? വിഷമം വരുമോ നിങ്ങൾക്കൊക്കെ? ഇത് ഇപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ. നിങ്ങൾക്കൊക്കെ വിഷമം വരുമായിരിക്കും. വിഷമം വരുമെന്നെങ്കിൽ എനിക്കൊരു പിന്നെ ഒരു ഇതായിരിക്കും കേട്ടോ. എന്താ എനിക്ക് ഈ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ചെയ്യാത്തതാണോ, അതോ ഇനി കമൻറ്റ് ബോക്സ് വല്ല ഓഫായി കിടക്കുവാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചിലരുടെ കമൻറ്റ്സ് വരുന്നുണ്ടല്ലോ, അറിയില്ല. ഒരാൾ പോലും ഒരു വീഡിയോയ്ക്ക് കമൻറ്റ്സ് ഇടുന്നില്ല, അതെന്താണാവോ? സമയമില്ലായിരിക്കും അല്ലേ ആർക്കും വീഡിയോ ഇടാനൊന്നും. വീഡിയോയ്ക്കൊന്നും കമൻറ്റ് ചെയ്താൽ ചുമ്മാ കണ്ടങ്ങ് പോകും അല്ലേ?
എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞൊക്കെ തരണ്ടേ? ഒരു കമൻസിൽ കൂടെ ഒക്കെ പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവും, നമ്മളതൊക്കെ തിരുത്തത്തില്ലേ? നിങ്ങളെപ്പോലുള്ളവർ വേണ്ടേ നമ്മളെ ഒരു പ്രചോദനം കൊണ്ടുവരണ്ടേ? ഒരു അറിയുന്ന ഒരു മോട്ടിവേഷൻ, അറിയുന്നത് മറ്റുള്ളവർക്ക് പകരുന്നത് നല്ലതാണ്. നമ്മുടെ അറിവുകൾ നമ്മുടെ ഉള്ളിൽ വെക്കരുത്. കുറച്ച് ആൾക്കാർക്കൊക്കെ പകർന്നു കൊടുക്കുമ്പോഴാണ് നമ്മൾ ഇതേപോലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾക്ക് ഇങ്ങനൊരു നല്ലൊരു വേദി കിട്ടിയപ്പോൾ നമ്മൾ ആ വേദിയിൽ നമ്മളോട് അറിവൊക്കെ യൂസ് ചെയ്യണം നമ്മൾ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കറിയുന്ന അറിവുകൾ നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് തുറന്ന് പറയണം. തുറന്ന് പറയുമ്പോഴാണ് കുറച്ച് എനിക്കും കൂടെ ആ ഒരു ഇത് കിട്ടും. എന്നുവെച്ചാൽ ഒരു അറിവ് അറിയാൻ വയ്യാത്ത കാര്യങ്ങളായാലും എനിക്കതിലൊരു ചമ്മലുമില്ല, ഒരു ചെറുതുമില്ല. കാരണം എനിക്കറിയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞു തരുന്നത് എനിക്ക് സന്തോഷമാണ്, ഞാനത് സ്വീകരിക്കും. പക്ഷെ നമ്മൾ ചില ആൾക്കാർക്കുണ്ട്, ഓ ഞാനെല്ലാം തികഞ്ഞവളാണ്, അതുകൊണ്ടൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർ പറയുന്നത് കേൾക്കില്ല, അതിൽ ഞാൻ കേട്ടാൽ അതുകൊണ്ട് ഞാൻ ചെറുതായി പോയാലോ എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ കുറേ പേരുണ്ട്. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള അറിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. നമുക്കറിയുന്നതല്ലേ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ അറിവുകൾ നിങ്ങളും പുറത്തേക്ക് വെളിപ്പെടുത്തുക. അപ്പോൾ നമ്മളത് സ്വീകരിക്കും. അതിനകത്ത് ഒന്നും നമ്മൾ ഇത് ചെയ്യില്ല. അതായത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, എല്ലാം പോസിറ്റീവായി ചിന്തിക്കുക. ഞാനങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പകർത്തും. എനിക്കറിയാവുന്നത് ഞാനും പറഞ്ഞു തരാം. എനിക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ നിങ്ങളെനിക്ക് പറഞ്ഞു തരാം. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നമ്മളെ അത് ചൂണ്ടിക്കാണിക്കുക. എങ്കിൽ മാത്രമല്ലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഒന്നും ചൂണ്ടിക്കാണിക്കാതെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും മനസ്സിലാവുമോ? അപ്പം ഇങ്ങനെ ചെടി ഇങ്ങനെ ഒഴിച്ചാലേ അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങത്തുള്ളേ. ഇങ്ങനെ അങ്ങോട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ചെടി വെച്ച് കഴിഞ്ഞാൽ കണ്ട വെള്ളം വീഴുന്നത്. അപ്പം അവൻ്റെ ഉള്ളിൽ ഫുള്ളും നനയും. അപ്പോൾ ആ മണ്ണ്, ഉള്ളിലുള്ള മണ്ണും ചെടിയും ആ ചെടിക്കും എല്ലാത്തിനും കിട്ടും. അപ്പം ഞാനിങ്ങനെ ഇത് കണ്ടോ, ഈ ചെടിയും അതുപോലെ അതിൻ്റെ കൂടെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. 700 രൂപയായി ആ 2 സെറ്റ് ചെടി ഞാൻ വാങ്ങിച്ചെടുത്തപ്പോൾ. ഇതും അതും ആ ലാസ്റ്റ് കടശിയിൽ അവസാനം നിന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ 350 രൂപയ്ക്ക് വാങ്ങിച്ചോണ്ട് വന്ന ഞാൻ അട്ടപ്പാടിന്ന്, ആ അതും പോയി. ഇതൊക്കെ പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന സാധനങ്ങളല്ലേ, അതൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആ കിടക്കുന്ന കൊട്ടയൊക്കെ കാശ് കൊടുത്ത് മേടിച്ചതാട്ടോ. കുട്ട കുട്ട ഇനി അതിൽ തേർട്ടി മീനിങ് കണ്ടിട്ടില്ല. നമ്മുടെ മണി പ്ലാന്റൊക്കെ നോക്കിക്കേ, എൻ്റെ പൊന്നെ. ആ ഇവിടെ കാറ് കിടക്കുന്നുണ്ടേ, കാറിനും ഈ വെള്ളം വീഴുവേ. ഇവിടെ ബോർ വെള്ളമാണല്ലോ നമ്മുടെ.